2023 October 7-ന് ഹമാസ് അടക്കമുള്ള പലസ്തീനിലെ ഭീകര ഗ്രൂപ്പുകൾ ഇസ്രായേലിലേക്ക് കടന്നുകയറി നടത്തിയ ആക്രമണവും പിന്നീട് ഇസ്രായേൽ നടത്തിയ പ്രത്യാക്രമണവും ചരിത്രം മറക്കില്ല. തീകൊണ്ട് തലചൊറിയുകയായിരുന്നു ഹമാസ് ഭീകരർ. ഹമാസും ഹിസ്ബുള്ളയും അടക്കമുള്ള ഭീകര ഗ്രൂപ്പുകളെ കൊട്ടിഘോഷിച്ചതുപോലെ വേഗത്തിൽ കീഴടക്കാനോ യുദ്ധം പൂർണ്ണമായി ജയിക്കാനോ 1.25 വർഷത്തിനു ശേഷവും ഇസ്രായേലിനും കഴിഞ്ഞില്ല. ഹമാസിന്റെ നേതാക്കളിൽ പലരെയും വകവരുത്താനും ഭീകര കേന്ദ്രങ്ങൾ തകർക്കാനും ഇസ്രായേലിന് കഴിഞ്ഞു. ഹമാസിനേക്കാൾ മികച്ച സൈനിക ശക്തിയാണെന്ന് ഇസ്രായേൽ തെളിയിച്ചുവെന്ന് മാത്രം. എങ്കിലും ഇസ്രായേൽ പലസ്തീൻ ജനതകൾ അനുഭവിച്ച യുദ്ധത്തിനും ആഘാതത്തിനും മരണത്തിനും കുടിയൊഴിപ്പിക്കലിനും പട്ടിണിക്കും വെടിനിർത്തൽ ഒരു പ്രതിവിധിയല്ല. ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേൽക്കാരെ വിട്ടുകിട്ടാൻ ഹമാസിന്റെ കൂടി വിട്ടുവീഴ്ച വേണ്ടി വന്നു എന്നതും ശ്രദ്ധേയമാണ്. ഹമാസിന്റെ വിലപേശലിനുള്ള രാഷ്ട്രീയ കാർഡായിരുന്നു ബന്ദികൾ. നിവർത്തികേട് കൊണ്ടാണ് വെടിനിർത്തൽ കരാറിലേക്ക് ഹമാസ് പാഞ്ഞടുത്തത്. ഗാസ മുനമ്പിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ പൂർണ്ണമായി പിൻവലിക്കുക, സ്ഥിരമായ വെടിനിർത്തൽ എന്നീ രണ്ട് പ്രധാന ആവശ്യങ്ങൾ ഉപേക്ഷിച്ചാണ് ഹമാസ് കരാറിലെത്തിയത്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിച്ചിട്ടില്ല. വെടിനിർത്തൽ ഒരു പുതിയ ഘട്ടത്തിന്റെ തുടക്കമാകുമെന്ന് മാത്രം. യുദ്ധം കുറച്ചു കാലത്തേക്കെങ്കിലും തടയാനായെങ്കിൽ അത് ആശ്വാസകരവും സ്വാഗതാർഹവുമാണ്. യുദ്ധവും ഭീകരാക്രമണങ്ങളും ഒരിക്കലും പ്രശ്നപരിഹാരമല്ല, പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുകയുള്ളൂ. തീവ്രവാദവും ഭീകരതയും തുടച്ചു നീക്കിയാലേ ഭാവി തലമുറയ്ക്ക് ആക്രമണങ്ങളിൽ നിന്നും യുദ്ധങ്ങളിൽ നിന്നും മോചനമുള്ളൂ. പശ്ചിമേഷ്യയിലെ സംഘർഷത്തിൽ നിന്ന് പാഠം പഠിച്ചു തിരുത്താൻ മതതീവ്രവാദികളും ഭീകരരുമടക്കം എല്ലാ വിഭാഗങ്ങളും രാജ്യങ്ങളും തയ്യാറാകുമെന്ന് പ്രത്യാശിക്കാം.